ഏഷ്യാ കപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ശ്രേയസ് അയ്യറിനെ ഉൾപ്പെടുത്താത്തതിൽ ആരാധകർ അതൃപ്തിയിലാണ്. ഇതിനിടെയാണ് താരത്തെ ഏകദിന ക്യാപ്റ്റനാക്കുമെന്ന അഭ്യൂഹങ്ങൾ ഉയരുന്നത്. വിഷയത്തിൽ ഒരു ചർച്ചയും നടത്തിയിട്ടില്ലെന്നാണ് അഭ്യൂഹങ്ങളിൽ പ്രതികരിച്ച B C C I secretary Devajit Saikia പറഞ്ഞത്. ഇതൊരു വാർത്ത മാത്രമാണെന്നും ദേവജിത് സൈകിയ വ്യക്തമാക്കി. നേരത്തെ ഏഷ്യാ കപ്പിനുള്ള ഇന്ത്യൻ ടി ട്വന്റി ടീമിൽ ശ്രേയസിനെ ഉൾപ്പെടുത്താത്തതിനെതിരെ സെലക്ഷൻ കമ്മിറ്റിക്കെതിരെ വിമർശനമുയർന്നിരുന്നു. ശ്രേയസിനെ ടീമിൽ ഉൾപ്പെടുത്താത്തത് അദ്ദേഹത്തിന്റെയോ തങ്ങളുടെയോ കുഴപ്പം കൊണ്ടല്ലെന്നായിരുന്നു ചീഫ് സെലക്ടർ അജിത് അഗാർക്കറുടെ പ്രതികരണം. പതിനഞ്ച് പേരെ മാത്രമേ സ്ക്വാഡിൽ ഉൾപ്പെടുത്താനാകൂവെന്നും ശ്രേയസ് കാത്തിരിക്കണമെന്നും അഗാർക്കർ വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെ രോഹിത് ശർമ്മയുടെ പിൻഗാമിയായി ശ്രേയസിനെ ഏകദിന ക്യാപ്റ്റനാക്കുമെന്ന അഭ്യൂഹങ്ങൾ പ്രചരിക്കുകയായിരുന്നു. നിലവിൽ ടെസ്റ്റ്, ടി ട്വന്റി ഫോർമാറ്റുകളിൽ നിന്ന് വിരമിച്ച രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും വരാനിരിക്കുന്ന ഓസ്ട്രേലിയൻ പര്യടനത്തോടെ ഏകദിനത്തിൽ നിന്ന് വിരമിച്ചേക്കുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഏകദിന ലോകകപ്പ് വരെ ഇരുവരും തുടരാൻ സാധ്യത കുറവാണെന്നാണ് വിലയിരുത്തൽ. ഇതോടെയാണ് രോഹിതിന്റെ പിൻഗാമിയായി ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് ആരെത്തുമെന്ന ചർച്ചകൾ മുറുകിയതും ശ്രേയസിന്റെ പേരുകൾ പ്രചരിച്ചതും.